ഇനി നോക്കാം പ്രവാസ ലോകത്തെ വാർത്തകൾ. വിദേശ നിക്ഷേപകർക്കും റിയൽ എസ്റ്റേറ്റ് ഉടമകൾക്കും ചിപ്പ് ഘടിപ്പിച്ച സിവിൽ I D നൽകുമെന്ന് kuwait. നിക്ഷേപത്തിന്റെ മൂല്യമനുസരിച്ച് പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെയാണ് സിവിൽ I ഡിയുടെ കാലാവധി.
വിദേശ നിക്ഷേപകർക്കും റിയൽ എസ്റ്റേറ്റ് ഉടമകൾക്കും പത്തു മുതൽ പതിനഞ്ച് വരെ കാലാവധിയുള്ള സിവിൽ I D നൽകും. വ്യക്തിയുടെ ഔദ്യോഗിക വിവരങ്ങൾ ഡിജിറ്റലായി സംഭരിച്ചതാണ് ചിപ്പുകളെന്ന് public authority for civil information വിശദീകരിച്ചു. വ്യക്തിഗത വിവരങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കാനും കൃത്യമായി പരിശോധിക്കാനും പുതിയ സാങ്കേതികവിദ്യ സഹായിക്കും. നിലവിലെ സിവിൽ I D പുതുക്കുന്ന രീതിയിലോ public authority for civil information വഴിയോ sahel aap വഴിയോ അപേക്ഷിക്കാനും പുതുക്കാനും സാധിക്കും. കാർഡിലെ ചിപ്പിനുള്ളിൽ ഉടമയുടെ വ്യക്തിഗത വിവരങ്ങൾ, താമസരേഖകൾ, മറ്റ് ഔദ്യോഗിക വിവരങ്ങൾ എന്നിവ എൻക്രിപ്റ്റ് ചെയ്തിരിക്കുന്നതിനാൽ ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യത കുറവാണ്. സർക്കാർ ഓഫീസുകളിലും വിമാനത്താവളങ്ങളിലും ഈ ചിപ്പ് സ്കാൻ ചെയ്യുന്നതിലൂടെ വിവരങ്ങൾ വേഗത്തിൽ ലഭ്യമാകും. News desk MyFin T V.
Air India Express പുതിയ ബാഗേജ് ഇളവുകൾ പ്രഖ്യാപിച്ചു. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്നവർക്കും നേട്ടം.
പുതുവർഷ ഓഫറിന്റെ ഭാഗമായി കിലോയ്ക്ക് രണ്ട് ദിർഹം നിരക്കിൽ പത്ത് കിലോ വരെ അധിക ബാഗേജിനാണ് അനുമതി നൽകിയത്. അഞ്ച് അല്ലെങ്കിൽ പത്ത് കിലോയുടെ അധിക ബാഗേജുകൾ ബുക്ക് ചെയ്യാം. ജനുവരി മുപ്പത്തിനകം ടിക്കറ്റ് ബുക്ക് ചെയ്ത് പതിനാറ് മുതൽ മാർച്ച് പത്ത് വരെ യാത്ര ചെയ്യുന്നവർക്കാണ് ആനുകൂല്യം ലഭിക്കുക. Saudi, Oman, Qatar, Kuwait, Bahrain എന്നീ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഈ ഓഫർ ലഭ്യമാണ്. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ അധിക ബാഗേജ് കൂടി സെലക്ട് ചെയ്യണം. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഈ നിരക്കിൽ ബാഗേജ് ചേർക്കാൻ സാധിക്കില്ല. News desk MyFin T V.
Closer to you പദ്ധതിക്ക് ദുബായ് ഗ്ലോബൽ വില്ലേജിൽ തുടക്കം കുറിച്ചു. ഗ്ലോബൽ വില്ലേജ് സന്ദർശകർക്ക് സർക്കാർ സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. നീണ്ട അഞ്ചു വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടാണ് സൗദി എയർലൈൻസ് മലബാറിന്റെ ആകാശത്തേക്ക് തിരിച്ചെത്തുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ കരിപ്പൂർ വിമാനാപകടത്തെ തുടർന്ന് നിർത്തിവച്ച സർവീസുകൾ അടുത്ത മാസം ഒന്നാം തീയതി മുതൽ പുനരാരംഭിക്കും. റിയാദ് കോഴിക്കോട് സെക്ടറിലേക്കുള്ള ടിക്കറ്റ് ബുക്കിംഗ് ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. കരിപ്പൂരിലെ റൺവേ നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്നതിനാൽ റിയാദ് റൂട്ടിൽ മുമ്പ് ഉപയോഗിച്ചിരുന്ന വലിയ വിമാനങ്ങൾക്ക് പകരം പുത്തൻ സാങ്കേതികവിദ്യയിലുള്ള എയർബസ് എ ത്രീ ട്വന്റി ശ്രേണിയിലുള്ള വിമാനങ്ങളാണ് സർവീസിന് ഉപയോഗിക്കുക. ഇത് കരിപ്പൂരിലെ നിലവിലെ റൺവേ സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായ വിമാനമാണ്. ഇരുപത് ബിസിനസ് ക്ലാസ് ടിക്കറ്റുകളും നൂറ്റി അറുപത്തെട്ട് എക്കണോമി ക്ലാസ് ടിക്കറ്റുകളുമാണ് വിമാനത്തിലുണ്ടാവുക. ആദ്യഘട്ടത്തിൽ ആഴ്ചയിൽ ശനി, ഞായർ, ചൊവ്വ, വ്യാഴം ദിവസങ്ങളിലാണ് സർവീസ് ഉണ്ടാവുക. റിയാദിൽ നിന്നും പുലർച്ചെ ഒന്നിരുപതിന് പുറപ്പെടുന്ന വിമാനം രാവിലെ എട്ട് മുപ്പത്തഞ്ചിന് കോഴിക്കോടെത്തും. തിരിച്ച് കോഴിക്കോട് നിന്നും രാവിലെ ഒമ്പത് നാൽപ്പത്തഞ്ചിന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് അമ്പതോടെ റിയാദിലെത്തുന്ന രീതിയിലാണ് ഷെഡ്യൂൾ ക്രമീകരിച്ചിരിക്കുന്നത്. News desk MyFin T V.